40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
74-ൽ പരം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന റഫറൽ ബിസിനസ് കൂട്ടായ്മയായ BNIയുടെ wadakkanchery ചാപ്റ്റർ ദിശ എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് ചിലവ് കുറഞ്ഞ നിർമ്മാണ രീതികളും നൂതന ആശയങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ദിശ എന്ന പേരിൽ BNIയുടെ wadakkanchery ചാപ്റ്റർ സെപ്റ്റംബർ 25-ന് രാവിലെ 10 മുതൽ 12 വരെ സെമിനാർ സംഘടിപ്പിക്കുന്നത്. നിർമ്മാണ മേഖലയിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറിൽ പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് BNI wadakkanchery chapter ഭാരവാഹി P Pradeep പറഞ്ഞു.
ഇതിനു മുമ്പ് ഞങ്ങൾ പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. 2021-ൽ ഞങ്ങളൊരു എക്സ്പോ നടത്തി. അവിടെ ഓട്ടുപാറ ജയശ്രീ ഹാളിൽ വെച്ചിട്ടൊരു എക്സ്പോ നടത്തുന്നുണ്ടായി. വലിയ വിജയമായിരുന്നു എക്സ്പോ. ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ മാസം ഞങ്ങൾ ഒരു ജോബ് ഫെയർ നടത്തി. ഏതാണ്ട് 100 ചില്ലാനം ആളുകൾ അതിൽ പങ്കെടുത്തു. പല ആളുകൾക്കും ജോലി ലഭിക്കുകയുണ്ടായി. ഇനി അതിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് ഞങ്ങൾ മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ദിശ എന്ന പേരിലുള്ള ഒരു സെമിനാർ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. വരുന്ന 25-ാം തീയതി ഡെലീസ റിജൻസിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഈ ദിശ സെമിനാറിൽ പ്രധാനമായിട്ട് ഞങ്ങൾ പ്രതിപാദിക്കുന്നത്. ഇതിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ചെലവ് കുറഞ്ഞ നിർമ്മാണ രീതികൾ, നൂതനമായ ആശയങ്ങൾ, നിർമ്മാണ രീതിയിലെ നൂതനമായ ആശയങ്ങൾ, ഇതാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. മേഖലയിലെ പ്രഗത്ഭരായ 4 പാനലിസ്റ്റുകൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം 100-ൽ പരം ആളുകൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു 200-ഉം 250-നും ഇടയിലുള്ള ആളുകളുടെ ഒരു സാന്നിധ്യമാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്.
മറ്റു ഭാരവാഹികളായ ഫൈസൽ അബ്ദുൾ റഹ്മാൻ, ഷാനവാസ് എം ഹമീദ്, ടോബി ജോൺ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.